നമസ്കാരം. 2023 ജൂൺ മാസം മുതൽ ഏതാണ്ട് ഒക്ടോബർ മാസം വരെ സംസ്ഥാന സർക്കാരും പോലീസും മറുനാടനെ വേട്ടയാടിയ കഥ സകല മറുനാടൻ പ്രേക്ഷകർക്കും അറിയാം. അതിനപ്പുറത്തേക്ക് നമ്മുടെ മാധ്യമങ്ങളും അത് ചർച്ച ചെയ്തു. വാസ്തവത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തെ ഇതുപോലെ ഒരു ഭരണകൂടവും വേട്ടയാടിയിട്ടില്ല. ഇന്നും അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമ സ്ഥാപനങ്ങളെ എങ്ങനെ വേട്ടയാടി എന്നതിനെക്കുറിച്ച് തീസിസ് തയ്യാറാക്കുകയും പ്രഭാഷണങ്ങളും സെമിനാറുകളുമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന നമ്മൾ വേണ്ടതുപോലെ അത് ചർച്ച ചെയ്യാതെ പോയി. ഒരു ഭരണകൂടം എത്ര ഭീകരമായാണ് അവർക്കിഷ്ടമില്ലാത്തൊരു മാധ്യമ സ്ഥാപനത്തെ വേട്ടയാടുന്നത്, ആ ഭരണകൂട ഭീകരതയെ എങ്ങനെയാണ് ആ ചെറുകിട മാധ്യമ സ്ഥാപനം ചെറുത്തു തോൽപ്പിച്ചത് എന്നത് പിൽക്കാലത്തെ ഒരുപക്ഷെ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയെന്ന് വരാം. പക്ഷെ ഇപ്പോൾ അത് സമ്മതിക്കില്ല. അതിന്റെ കാരണം നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കും മറുനാടനെ ഇഷ്ടമല്ല എന്നതാണ്. പലപ്പോഴും സമൂഹത്തിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ പോലും social media യിൽ വൈറലാകുമ്പോൾ അത് വലിയ വാർത്തയാവുകയും മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സർക്കാരിനെതിരെ പോരാടുന്നവർ ഞൊടിയിടയിൽ സൂപ്പർ ഹീറോകളായി മാറും. റോബിൻ ബസിന്റെ ഉടമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടും റോബിൻ ബസിന് പിന്നാലെ ഒന്നാം പേജ് മാറ്റിവെച്ചുകൊണ്ട് പത്രങ്ങളും പ്രൈം ടൈം മാറ്റിവെച്ചുകൊണ്ട് ചാനലുകളും പോയത് ഈ ട്രെൻഡിന്റെ ഭാഗമാണ്. ഇതിനപ്പുറത്തേക്ക് മാധ്യമങ്ങൾ തന്നെ ചിലത് സൃഷ്ടിച്ചെടുക്കും എന്നതിന് തെളിവാണ് അർജുനും മനാഫുമൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ള മാധ്യമ വേട്ട നടത്തിയിട്ടും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഓഫീസിൽ കയറി മുഴുവൻ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചുകൊണ്ടുപോയിട്ടും അവരുടെ ജീവനക്കാരുടെ വീടുകളിൽ പോലും പോലീസ് വേട്ട നടത്തിയിട്ടും സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ പണം ഖജനാവിൽ നിന്ന് മുടക്കിയിട്ടും നമ്മുടെ മാധ്യമങ്ങൾ വേണ്ടതുപോലെ അത് കൈകാര്യം ചെയ്തില്ല. social media അതിശക്തമായി ഇടപെട്ടതൊഴിച്ചാൽ എത്ര ചാനലുകൾ, എത്ര പത്രങ്ങൾ മറുനാടൻ വേട്ടയ്ക്ക് വേണ്ടത്ര ഗൗരവം കൊടുത്തു എന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 4 ചാനലുകളും 2 പത്രങ്ങളും മറുനാടനെതിരെ പോലീസിന്റെ നരനായാട്ടിനെ അനുകൂലിച്ചുകൊണ്ട് ഭരണകൂട ഭീകരതയ്ക്ക് അനുകൂലമായി നിലപാടെടുത്തു. റിപ്പോർട്ടർ ചാനലും മീഡിയ വണും 24ഉം കൈരളി ചാനലും ദേശാഭിമാനിയും മാധ്യമവുമാണ്. ആകെ മറുനാടൻ അനുകൂലമായ നിലപാടെടുത്തത് ഏഷ്യാനെറ്റും ജനം ടിവിയും ദീപികയുമായിരുന്നു. മറുനാടന്റെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സമയത്ത് കേരളത്തിലെ സൂപ്പർ ഹീറോയായി ഈ മാധ്യമങ്ങൾ അയാളെ മാറ്റുമായിരുന്നു. കാരണം ആ വ്യക്തിയുടെ കാര്യത്തിൽ എതിർ താല്പര്യങ്ങളൊന്നും ഈ മാധ്യമങ്ങൾക്കില്ല. എന്നാൽ മറുനാടന്റെ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തമായ നിലപാട് ഇവർ എടുക്കുന്നത് മറുനാടൻ മാധ്യമങ്ങളെയും വിമർശിക്കുന്നത് കൊണ്ടും മറുനാടൻ ഒരു മാധ്യമം തന്നെ ആയതുകൊണ്ടുമാണ്. മറുനാടന്റെ ജീവനക്കാർക്ക് ഒരു കാരണവശാലും പ്രസ് ക്ലബ്ബുകളിൽ അംഗത്വം കൊടുക്കാതിരിക്കാൻ മാധ്യമ പ്രവർത്തകരുടെ സംഘടന താല്പര്യം കാട്ടുന്നത് പോലെ തന്നെയാണ് മറുനാടനെ ഒരു മാധ്യമമായി അംഗീകരിക്കാതിരിക്കാൻ മാധ്യമ സ്ഥാപനങ്ങളും നിലപാടെടുക്കുന്നത്. ഇവരൊക്കെ തമ്മിലുള്ള പരസ്പര ബന്ധമുണ്ട്. അവർക്കെതിരെ ഒരു വാർത്തയും പുറം ലോകം കാണാതിരിക്കാനുള്ള പരസ്പര ബന്ധം. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ മറുനാടനെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പബ്ലിസിറ്റി ആണെങ്കിൽ മറുനാടനെ വിളിക്കാതിരിക്കുന്നതാണ് ഉചിതം, നിങ്ങൾക്ക് കിട്ടില്ലെന്ന്. പാലക്കാട് കോട്ട മൈതാനിയിൽ ചിന്മയ മിഷന്റെ ഒരു വലിയ ഹിന്ദു സമ്മേളനം നടന്നു. ആ ഹിന്ദു സമ്മേളനത്തിൽ അവർ മറുനാടനെ ഒരു പുരസ്കാരം നൽകാൻ തീരുമാനിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പുരസ്കാരം നൽകുന്നുണ്ടെങ്കിൽ ആ വിവരം തൽക്കാലം പരസ്യമാക്കരുത്, അന്ന് ദിവസം മാത്രമേ അത് പ്രസിദ്ധീകരിക്കാവൂ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിപാടിക്ക് പബ്ലിസിറ്റി കിട്ടില്ലെന്ന്. ഞാൻ പറഞ്ഞതുപോലെ അവർ ചെയ്തു. പാലക്കാട് ഹിന്ദു സമ്മേളനം എല്ലാ ദിവസവും ലോക്കൽ പേജിലെ പ്രധാനപ്പെട്ട വാർത്തയായി എല്ലാ പത്രങ്ങളും കൊടുത്തു, എല്ലാ ചാനലുകളും കൈകാര്യം ചെയ്തു. എന്നാൽ സമാപന ദിവസം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടേണ്ട ദിവസത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയും പിറ്റേ ദിവസം വന്നില്ല. കാരണം സമാപന ദിവസം മറുനാടന് അവാർഡുണ്ടായിരുന്നു, മറുനാടന്റെ പ്രസംഗമുണ്ടായിരുന്നു. ഇതെല്ലായിടത്തും ശരിയാണ്. മറുനാടനെ വേട്ടയാടിയ പോലീസ് ഭീകരത മലയാള മനോരമ ദിനപത്രമോ മനോരമ ചാനലോ അറിഞ്ഞതേ ഇല്ല എന്നോർക്കണം. മാതൃഭൂമി, കേരളകൗമുദിയൊക്കെ ഇടക്കാലത്ത് ചില വാർത്തകൾ കൊടുത്തു. ഇതിപ്പോഴും തുടരുകയാണ്. കാരണം വ്യവസ്ഥാപിത മാധ്യമങ്ങൾക്കൊരിക്കലും മറുനാടനെ പോലുള്ള ഒരു ന്യൂ ജനറേഷൻ മാധ്യമത്തെ അംഗീകരിക്കാൻ കഴിയില്ല. അവർ അറിയാതെ പോകുന്നത് ചാനലുകൾ വന്നപ്പോഴും അച്ചടി പത്രങ്ങളുടെ സ്ഥിതി ഇത് തന്നെയായിരുന്നു. അച്ചടി മാധ്യമങ്ങളെ മറികടന്നുകൊണ്ട് ചാനലുകൾ മുന്നേറി. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ എല്ലാ മാധ്യമങ്ങളെയും മറികടന്നുകൊണ്ട് ന്യൂ ജനറേഷൻ ഡിജിറ്റൽ മാധ്യമങ്ങൾ ഒന്നാമതെത്തും. ഇപ്പോൾ തന്നെ ഏതൊരു അച്ചടി മാധ്യമത്തിനും സ്വാധീനിക്കാൻ കഴിയുന്നതിനപ്പുറം പബ്ലിക് ഒപ്പീനിയൻ രൂപീകരിക്കുന്നതിനും സാധാരണ മനുഷ്യരെ സ്വാധീനിക്കുന്നതിനും മറുനാടനെ പോലെയുള്ള ന്യൂ ജനറേഷൻ ഡിജിറ്റൽ മാധ്യമങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇതിവരെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ പരസ്യമായി അംഗീകരിക്കാൻ മടിയാണ്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു പരിപാടിയിൽ മറുനാടൻ പങ്കെടുത്താൽ അവർ അത് കണ്ടില്ലെന്ന് നടിക്കും. ഞാനതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം മുനമ്പത്തെ ഒരു മഹാസമ്മേളനം നടന്നു. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തുന്ന സമരത്തിന്റെ 50-ാം ദിവസത്തിന്റെ ആഘോഷം. ആ ദിവസം മറുനാടനും അവരുടെ അതിഥികളിൽ ഒരാളായിരുന്നു. കാരണം ആരും തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ അവരോടൊപ്പം ആദ്യം മുതൽ നിന്ന മാധ്യമം എന്ന നിലയിൽ മറുനാടനെ കൂടി അവർ വിളിച്ചു. അഡ്വക്കേറ്റ് ജയശങ്കറും അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളും മറുനാടൻ ഷാജനുമായിരുന്നു അതിഥികൾ. അതിന് പിറ്റേ ദിവസം പല പത്രങ്ങളിലും ആ വാർത്ത വന്നേയില്ല. വന്ന പത്രങ്ങളിൽ തന്നെ വളരെ വിചിത്രമായ വാർത്തയാണ്. മാതൃഭൂമിയിലെ വാർത്ത നോക്കുക. മുനമ്പം ഭൂസമരം 51-ാം ദിനത്തിലേക്ക് എന്ന് പറഞ്ഞ് അവർ വാർത്തയിൽ 3 പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പ്രസംഗിക്കുന്നതാണ്, 2 സെബാസ്റ്റ്യൻ പോൾ പ്രസംഗിക്കുന്നതാണ്, 3 ഫൊറോന വികാരി ഫാദർ വർഗീസ് പത്താടൻ സംസാരിക്കുന്നതാണ്. അവിടെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സംസാരിച്ചതും ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയതും മറുനാടൻ എഡിറ്റർക്കായിരുന്നു. പക്ഷെ മാതൃഭൂമിയെ പടം കൊടുത്തില്ല.
എന്ന് മാത്രമല്ല, പേരുകൾ കൊടുത്തപ്പോൾ മനഃപൂർവ്വം തെറ്റിച്ചതാണ് എന്ന് സംശയിക്കാവുന്ന തരത്തിലാണ് പേരുകൾ കൊടുത്തത്. ജയശങ്കറിന്റെയും സെബാസ്റ്റ്യൻ പോളിന്റെയും ഒക്കെ പേര് പറഞ്ഞതിന് ശേഷം SNDP യോഗം Vypin union president TG Vijayan, Munambam ശാഖാ പ്രസിഡന്റ് KN Murugan, Marunadan Sajan Zachariah, ഭൂസംരക്ഷണ സമിതി chairman Sebastian Palakkal, convener Joseph Benny എന്നിവർ പങ്കെടുത്തു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരാളുടെയും പേര് തെറ്റിയിട്ടില്ല, കാരണം നോട്ടീസ് ബോർഡിൽ പേരുണ്ട്. marunadan shajan skariah എന്നാണ് പേര്. വാസ്തവത്തിൽ കൊടുക്കേണ്ടത് മറുനാടൻ മലയാളി എഡിറ്റർ shajan skariah എന്നാണ്. മനഃപൂർവ്വം തെറ്റിച്ചു കൊടുത്തതാണ് എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യമാണുള്ളത്. മാതൃഭൂമി ഇത് കൊടുക്കുകയെങ്കിലും ചെയ്തു, ഇത് കൊടുക്കാത്തവർ വേറെയുണ്ട്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ തിരുവനന്തപുരം എഡിഷനിൽ തലസ്ഥാനത്തിന്നെ എന്ന പരിപാടിയിലെ ഒരു ചെറിയ പ്രോഗ്രാം കണ്ടിട്ടാണ്. തൈക്കാട് ഗണേശം സൂര്യമേളയിൽ തത്സമയ പെയിന്റിംഗ് 4 മണി, ഷാജഹാൻ സക്കറിയയുടെ പ്രസംഗം 6:45, സുചേതന സതീഷിന്റെ സംഗീത പരിപാടി 7:30, ഹ്രസ്വചിത്ര പ്രദർശനം നിന്നെയും കാത്ത് 8:15 എന്ന് പറഞ്ഞ പ്രോഗ്രാം കൊടുത്തിരിക്കുന്നു. ഇവിടെ എൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് ഷാജഹാൻ സക്കറിയ എന്നാണ്. തെറ്റിപ്പോയതാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം കൃത്യമായി നോട്ടീസ് വെച്ചാണ് ഇവരൊക്കെ ഇത് കുറിക്കുന്നത്. മനഃപൂർവ്വം കൊടുക്കാതിരിക്കാനുള്ള സാധ്യതയാണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ആരെയും പഴി പറയുന്നില്ല, ആരും പേര് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. ഇതൊന്നും കൊടുക്കാത്തവരായിരിക്കും ഭൂരിപക്ഷ മാധ്യമങ്ങളും. പക്ഷെ നമ്മുടെ വ്യവസ്ഥാപിത മാധ്യമങ്ങൾക്ക് മറുനാടനെ ഭയമാണ്. അവർ അതിനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കും, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ മറുനാടൻ എടുക്കുന്ന വിഷയങ്ങളൊക്കെ അവർ എടുക്കാൻ നിർബന്ധിതരുമാകുന്നു. മറുനാടന്റെ മനുഷ്യ വിഭവശേഷി വളരെ പരിമിതമാണ് നമ്മുടെ മറ്റു മാധ്യമങ്ങളെ വെച്ച് നോക്കുമ്പോൾ. കേരളത്തിലെ 14 ജില്ലാ ആസ്ഥാനങ്ങളിലും ചുറുചുറുക്കുള്ള 14 റിപ്പോർട്ടർമാരെ നിയമിക്കണമെന്ന മറുനാടന്റെ ആഗ്രഹം പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം കഠിന പ്രയത്നം ചെയ്യുന്ന, അഴിമതി നടത്താത്ത, ധീരതയുള്ള 14 പേരെ കണ്ടെത്താൻ കഴിയുന്നില്ല. റിപ്പോർട്ടർമാരെന്ന നിലയിൽ മറുനാടൻ ഇപ്പോഴും ധീരതയുള്ള അധികം പേരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഡെസ്കിന്റെ ശക്തിയാണ് മറുനാടന്റെ ശക്തി. എന്നാൽ ഈ മാധ്യമങ്ങൾക്കെല്ലാം ഇഷ്ടം പോലെ ആളുകളുണ്ട്. എന്നിട്ടും കേരളം ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളും ആദ്യം ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് മറുനാടനാണ്. കാരണം മറുനാടന് മറ്റു മാധ്യമങ്ങൾക്കുള്ള കെട്ടുപാടുകളൊന്നുമില്ല. ഒരു വലിയ മുതലാളിയോ ഒരു മതപുരോഹിതനെയോ ഒരു രാഷ്ട്രീയക്കാരനെയോ ഭയപ്പെടേണ്ടതില്ല. മുഖം നോക്കാതെ തന്നെ ആർക്കെതിരെയും വാർത്ത കൊടുക്കാം. അതേസമയം ചാനലുകൾക്കും പത്രങ്ങൾക്കും അങ്ങനെയല്ല. അവർക്ക് പരസ്യ, വ്യവസായ, സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിച്ച മതിയാവൂ. ഏതെങ്കിലും ഒരു മതവിഭാഗം ബഹിഷ്കരിച്ചാൽ അവരുടെ സർക്കുലേഷനെ ബാധിക്കും. ഏതെങ്കിലും ഒരു വ്യവസായ സമൂഹം ബഹിഷ്കരിച്ചാൽ അവരുടെ വരുമാനത്തെ ബാധിക്കും. പക്ഷെ മറുനാടന്റെ സ്ഥിതി അങ്ങനെയല്ല. മുതലാളിമാരുടെ പരസ്യത്തെ ആശ്രയിച്ചല്ല മറുനാടൻ മുമ്പോട്ട് പോകുന്നത്. മറുനാടൻ ആരെങ്കിലും ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ ബഹിഷ്കരിക്കുന്നവരും അവരുടെ ശത്രുക്കളും അത് രഹസ്യമായി കാണുന്ന സാഹചര്യത്തിലേക്ക് വരും. വായനക്കാർ കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ധൈര്യമായി സത്യം പറയാം. സത്യം പറയുമ്പോൾ ചിലപ്പോൾ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയും പറയേണ്ടി വരും. അതുകൊണ്ടാണ് പലപ്പോഴും ഇവർ ശത്രുപക്ഷത്ത് നിർത്തുന്നത്.
മാധ്യമങ്ങൾ ബോധപൂർവം നുണയുണ്ടാക്കി മുമ്പോട്ട് പോകുമ്പോൾ, അത് മറുനാടൻ തുറന്നു പറയുമ്പോൾ മറുനാടനോടുള്ള ശത്രുത അവർക്ക് കാത്തു സൂക്ഷിക്കാതിരിക്കാൻ നിവർത്തിയില്ല. മുനമ്പത്തെ ജനങ്ങളുടെ സമരം മാത്രം എടുക്കുക. 1.5 വർഷമായി മറുനാടൻ അതിന് പിന്നാലെയുണ്ട്. ഈ അടുത്ത കാലത്ത് മറുനാടന്റെ എഡിറ്റർ അവിടെ പോയി അതിൽ ശക്തമായ ഇടപെടൽ നടത്തിയതിനെ തുടർന്നാണ് അത് കൂടുതൽ ചൂടുപിടിച്ചതും രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നതും പതിയെ പതിയെ മറ്റു മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചതും. എന്നിട്ടും വരാത്ത ഒരേ ഒരു മാധ്യമ സ്ഥാപനം 24 ന്യൂസ് ആയിരുന്നു. 24 ന്യൂസിന്റെ കോലം കത്തിച്ചു മുനമ്പത്തെ സാധാരണ മനുഷ്യർ. കഴിഞ്ഞ ദിവസം BJP നേതാവ് ഗോപാലകൃഷ്ണൻ 24 ന്യൂസിന്റെ ചാനൽ ചർച്ചയിൽ ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ 24-ന്റെ അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹാഷ്മി പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, പച്ചക്കള്ളമാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത് എന്നാണ്. എന്ന് മാത്രമല്ല, അപമാനിച്ചിറക്കി വിടാൻ ശ്രമിച്ചു. എന്നിട്ട് ഹാഷ്മി അവകാശപ്പെട്ടു, മുനമ്പത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യമായി അവിടെ ചെന്നത് ഹാഷ്മിയും 24 ന്യൂസുമാണെന്ന്. എന്തൊരു പച്ചക്കള്ളമാണെന്ന് ഓർക്കണം. മനോരമയും മാതൃഭൂമിയും റിപ്പോർട്ടറും പോലും വാർത്ത കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് 24 ന്യൂസ് വാസ്തവത്തിൽ ഈ കേസ് പിടിക്കുന്നത്. എന്നിട്ടും അവർ പറയുകയാണ് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ആ കോലം കത്തിക്കലിൽ കൃത്യമായി 24-ന്റെ ലോഗോയും കാണാം. 24-ന്റെ കോലം മാത്രമാണ് മുനമ്പത്തെ ജനങ്ങൾ കത്തിച്ചത്. എന്നിട്ടും അവർ നുണ പറഞ്ഞ് ജയിക്കാൻ ശ്രമിക്കുന്നു. അത് കേൾക്കുന്ന ചിലരെങ്കിലും വിശ്വസിക്കുന്നു. ഇത്തരക്കാർ മറുനാടനെതിരാകും എന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ? 24-നും റിപ്പോർട്ടറിനും മറുനാടനോടുള്ള കലിപ്പ് അവർ പറയുന്ന നുണകൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നു എന്നതിലാണ്. മീഡിയ വണിന്റെ കലിപ്പ് അവരുടെ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണം എന്ന ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന രഹസ്യ അജണ്ട പൊളിച്ചെടുക്കുന്നതിൽ, കൈരളിക്കും ദേശാഭിമാനിക്കും അവരുടെ സർക്കാരിനെ വിമർശിക്കുന്നതിൽ. പക്ഷെ ഇവരൊന്നുമല്ലാത്ത മനോരമയ്ക്കും മാതൃഭൂമിക്കും പോലും മറുനാടന്റെ പേര് പറയാൻ ഭയമാണ് എന്നത് രസകരമാണ്, കൗതുകകരമാണ്. ആരും പേര് പറഞ്ഞില്ലെങ്കിലും ആരും അംഗീകാരം നൽകിയില്ലെങ്കിലും സത്യം പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോകും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മറുനാടനും മറുനാടനെ പോലെ സത്യസന്ധമായ നിലപാടെടുക്കുന്ന ഡിജിറ്റൽ മാധ്യമങ്ങളുമായിരിക്കും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആശ്രയിക്കുന്നത് എന്നത് കാലം തെളിയിക്കാൻ പോകുന്ന സത്യം മാത്രമായി അവശേഷിക്കുന്നു.